കോഴിക്കോട് ബീച്ചിൽ നിന്ന് പ്രേക്ഷകരുടെ പ്രിയതാരം ദീപക് മലയമ്മ എത്തുന്നു. Good evening Deepak Malayamma. Kozhikode beach, Deepak Malayamma, വൈകുന്നേരത്തെ ആ ഒരു പ്രസരിപ്പ് എല്ലാം കൂടെ ചേർന്ന് വന്നിരിക്കുകയാണ്. എങ്ങനെയുണ്ട് കോഴിക്കോട് ബീച്ചിലെ സുരക്ഷാ സംവിധാനങ്ങൾ? സന്ദർശകർക്ക് എത്രത്തോളം അനുകൂലമാണ്?
Sujaya, Kozhikode ബീച്ചിന്റെ സൗന്ദര്യം ആസ്വദിക്കാൻ നിരവധിയായ മനുഷ്യരാണ് ദിനം പ്രതി എത്തുന്നത്. ഇന്നിപ്പോൾ ഞായറാഴ്ച കൂടിയാണ്. സ്വാഭാവികമായി നമുക്ക് ആ തിരക്ക് കാണാൻ സാധിക്കും. കടലിലേക്കുള്ള ആ കാഴ്ചകളിലേക്ക് കൂടി പോവുകയാണെങ്കിൽ ഈ കടലിലൊന്ന് കുളിക്കാനൊക്കെയുള്ള ആ തിരക്ക് നമുക്ക് കാണാം. വലിയ രീതിയിലുള്ള ആൾക്കൂട്ടമുണ്ട്. പക്ഷേ സുരക്ഷ സംബന്ധിച്ച ചില ആശങ്കകൾ ഇപ്പോഴും ഉണ്ട് എന്നുള്ളതാണ്. അതായത് 6 ലൈഫ് ഗാർഡുകൾ കാണാം ഇവിടെ അനുമതി കൊടുത്തിരിക്കുന്നത്. ആ 6 ലൈഫ് ഗാർഡുകളാണ് സർവീസിൽ ഉള്ളത്. പക്ഷേ അവർക്ക് 3 പേരായിരിക്കും ഒരു ദിവസം ഡ്യൂട്ടിയിലുണ്ടാവുക. ആ 3 പേർ വേണം ഏതാണ്ട് 1.5 കിലോമീറ്ററോളം വരുന്ന ദൂരത്ത് ഇങ്ങനെ സുരക്ഷാ ക്രമീകരണങ്ങൾ ഒരുക്കാൻ എന്നുള്ളതാണ്. പക്ഷേ പലതവണ ആ ലൈഫ് ഗാർഡുകളുടെ എണ്ണം വർദ്ധിപ്പിക്കണം എന്നുള്ള ആവശ്യമൊക്കെ മുന്നോട്ട് വന്നെങ്കിലും ആ കാര്യത്തിൽ അന്തിമമായ തീർപ്പുണ്ടായില്ല എന്നുള്ളതാണ് ഏറ്റവും ദുഃഖകരമായ കാര്യം. ശ്രീധേട്ടാ നമസ്കാരം. ഈ 1.5 കിലോമീറ്റർ ദൂരമൊക്കെ ഓടിയെത്താൻ പറ്റുമോ?
വളരെ ബുദ്ധിമുട്ടാണ് ഇപ്പോഴത്തെ സാഹചര്യത്തിൽ. എല്ലാ കൊല്ലം കൂടുന്ന ആളുകൾ വർദ്ധിക്കുന്നു, ടൂറിസ്റ്റ് ഏരിയയിലേക്ക് കൂടുതൽ ആളുകൾ ആകർഷിക്കുന്നു. ആ രീതിയിലാകുമ്പോൾ രണ്ടും മൂന്നും ഗാർഡുകൾ വെച്ചിട്ട് ആർക്കും ചിന്തിക്കാൻ പറ്റുന്ന കാര്യങ്ങളല്ല ഈ ദൂരങ്ങൾ എങ്ങനെ കവർ ചെയ്യുന്നുള്ളത്. നമുക്കാണെങ്കിൽ വേറെയുള്ള ഒരു സംഗതി കാര്യങ്ങളില്ല.
ഈ ആൾക്കാരൊക്കെ പറഞ്ഞാൽ കേൾക്കുന്നുണ്ട്.
പറഞ്ഞാൽ നമ്മൾ ഇപ്പോഴത്തെ കാലത്ത് മക്കളോട് പറയാനോ പിടിക്കാനൊക്കെ കഴിയില്ല. ഇപ്പം ആദ്യത്തിനെക്കാട്ടും ബുദ്ധിമുട്ടാണ് ഇപ്പോഴത്തെ ഡ്യൂട്ടി. ആദ്യമൊക്കെ നമ്മൾ പറഞ്ഞാൽ അത്യാവശ്യം ഒരു ഇതുണ്ടായിരുന്നു. ഇന്നിപ്പം അങ്ങനെ ഒരു കണ്ടീഷൻ കാര്യമില്ല. പിന്നെ നമുക്ക് അതിൻ്റെ പോലെ പറഞ്ഞ് കേൾക്കാത്ത രീതിയിൽ മറിച്ചിട്ട് മറ്റുള്ള രീതിയിൽ പണ്ടെന്നൊക്കെ പറയുന്നത് പറയാൻ പറ്റാത്ത അവസ്ഥ. അത് പറഞ്ഞാൽ വേറെ നിയമത്തിലേക്ക് പോവുക, പ്രത്യേകിച്ച് പെൺകുട്ടികൾ.
അപ്പോൾ നമുക്ക് 6 പേരാണുള്ളത്. പക്ഷേ കുറച്ചുകൂടി ആൾ വേണം എന്നുള്ളൊരു ആവശ്യമുണ്ട്.
തീർച്ചയായിട്ടും ആളുണ്ടെങ്കിലേ നമുക്കിത് ഡ്യൂട്ടി മുന്നോട്ട് എനിക്ക് കൊണ്ടുപോകാൻ പറ്റും. ഇനി വരും അടുത്ത കൊല്ലം നമ്മൾ ഇനി ആൾ കൂടാന്നുണ്ട് കുറയൂല. അപ്പോൾ അതുകൊണ്ട് കൂടുതൽ ആൾ തന്നെ വേണം, എന്നാലേ ഇത് കൺട്രോൾ ചെയ്യാൻ പറ്റും. അതിനുള്ള സാധനങ്ങൾ ആളുകളില്ലെങ്കിൽ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. നമ്മളിപ്പം ജസ്റ്റ് ചെയ്യുന്നെന്ന് മാത്രം, ഡ്യൂട്ടി ചെയ്യുന്നു, മാക്സിമം ശ്രമിക്കുന്നു. ഇതുവരെ ഒരു സംഭവം കാര്യങ്ങളില്ലാത്ത രീതിയിൽ മേക്കപ്പ് ചെയ്ത് കൊണ്ടുവന്നു. ആത്മാർത്ഥമായിട്ട് എല്ലാവരും നമ്മളുള്ള 6 പേരാണ്, ഈ 6 പേരും ചെയ്തിട്ട് ഇന്ന് വരെ ഒരു അപകട കാര്യങ്ങളില്ലാത്ത രീതിയിൽ നമ്മളെ ഡ്യൂട്ടി പോയിന്റ് നമ്മൾ കവർ ചെയ്ത് പോകുന്നുണ്ട്.
Sujaya, ശ്രീധരൻ ഇവിടുത്തെ ലൈഫ് ഗാർഡാണ്. അദ്ദേഹം പറഞ്ഞത് വളരെ കറക്റ്റാണ്. അവരൊക്കെ എടുക്കുന്ന പണിയുണ്ട്. അതിനപ്പുറത്ത് ചില ആളുകളെങ്കിലും ചില കുരുത്തക്കേടുകൾ കാണിക്കുമ്പോൾ അത് അപകടത്തിലേക്ക് പോകും എന്നുള്ളതാണ്. അതിനപ്പുറം ഈ ബീച്ചിൻ്റെ ഒരു ദൃശ്യത്തിലേക്ക്, ഒരു വൈഡ് ദൃശ്യത്തിലേക്ക് കൂടി നമ്മൾ പോവുകയാണെങ്കിൽ നമുക്ക് മനസ്സിലാവും എത്ര കണ്ട് മനുഷ്യരാണ് ദിനംപ്രതി ഇവിടേക്ക് എത്തുന്നത് എന്നുള്ളത്. ഇപ്പോൾ ഈ നമ്മൾ പൊതുവെ പറയാറുണ്ടല്ലോ, പൂഴിയിട്ടാൽ താഴേക്ക് പോകില്ല എന്നൊക്കെ പറയുന്നത് പോലെ അത്ര കണ്ട് മനുഷ്യരാണ് ഏതാണ്ട് ഈ 1.5 കിലോമീറ്റർ വരുന്ന തീരത്തിങ്ങനെ ആസ്വദിക്കാൻ വേണ്ടി എത്തിയിരിക്കുന്നത്. ഇവിടെ ചില പരിമിതികളുണ്ട്. ആ പരിമിതികളൊക്കെ എന്ന് പറഞ്ഞാൽ പ്രത്യേകിച്ച് ടോയ്ലറ്റുമായി ബന്ധപ്പെട്ടൊക്കെയുള്ളതാണ്. നിങ്ങളൊക്കെ ഇവിടെ ബീച്ചിൽ ഇടയ്ക്കിടയ്ക്ക് വരാറുള്ള ആളുകളാണോ? ഇവിടെ ടോയ്ലറ്റ് സൗകര്യം ഉൾപ്പെടെയുള്ള സംവിധാനങ്ങളൊക്കെ വേണമെന്നുള്ള ആഗ്രഹമൊക്കെ ഉണ്ടോ?
അതുണ്ടാകുമ്പോഴല്ലേ ആൾക്കാർക്കൊരു എൻജോയ്മെൻറ്റിനൊരു ഇതുണ്ടാവുള്ളൂ. അപ്പം അങ്ങനെയൊക്കെ വേണമെന്നുള്ളൊരു അഭിപ്രായമാണ് നമുക്കൊക്കെ ഉള്ളത്.
ഈ ലൈഫ് ഗാർഡിൻ്റെ സേവനം ഇപ്പം 3 പേർക്കേ നിലവിലിവിടെ ഡ്യൂട്ടിയിലുള്ളൂ. അപ്പം ഈ കുട്ടികളൊക്കെ കളിക്കുന്നത് കാണുമ്പോൾ എന്താ തോന്നുന്നത്?
അത് പറഞ്ഞാൽ ലൈഫ് ഗാർഡിന് ഒന്ന് അത് 3 പേരുണ്ടായാൽ പോരാ, അതിനും കൂടുതൽ വേണം. എന്നാലേ കുട്ടികൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോകുമ്പോൾ നമുക്ക് എന്ത് ചെയ്യാൻ കഴിയും ആൾക്കാർക്ക്. മറ്റവരെ പിന്നെ അവർ 3 പേര് അവർ ഫോൺ ചെയ്ത് ആൾക്കാരെ വരിപ്പിക്കണ്ടേ. അതായിരിക്കും അതിന് ഏറ്റവും നല്ല കൂടുതൽ ആളുകൾ ഉണ്ടായാണ് ഒന്നും കൂടി ഏറ്റവും നല്ലത്.
Sujaya, ഈ പറഞ്ഞതുപോലെയാണ് കൂടുതൽ ആളുകളുടെ അനിവാര്യതയുണ്ട് എന്നുള്ളതാണ്.
ഓക്കെ,
നമുക്ക് ഒരു വശത്ത് അവിടെ ബോട്ടിംഗ് ഒക്കെ നടക്കുന്നത് കാണാം. ബോട്ടിങ്ങിലൊക്കെ സുരക്ഷയുണ്ട്, അതിൻ്റെ ക്രമീകരണങ്ങളൊക്കെ ഏർപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ട്. പക്ഷേ ഈ പിഞ്ചു കുട്ടികളൊക്കെ ഇവിടെ കളിക്കുന്നുണ്ട്. അവരോടൊക്കെ പറയുന്ന സമയത്ത് സ്വാഭാവികമായിട്ടും അവർക്ക് തോന്നുക ഈ വെള്ളത്തിൽ നിന്ന് മാറാൻ അങ്കിൾ പറയുന്നല്ലോ എന്നുള്ളതായിരിക്കും. പക്ഷേ സുരക്ഷ കാരണം മുൻനിർത്തിയാണ് ഇവർ പറയുന്നത്. ഡേഞ്ചറായിട്ടുള്ള ചില മേഖലകൾ ഈ തീരത്തുണ്ട് എന്നുള്ളതാണ് ലൈഫ് ഗാർഡുകൾ തന്നെ.
സുരക്ഷ ഉറപ്പാക്കുക എന്നത് നമ്മുടെ ഒരു കടമയാണ് ദീപക്. നമുക്ക് അതുകൊണ്ട് തന്നെയാണ് നമ്മൾ ടൂറിസത്തെ പ്രോത്സാഹിപ്പിക്കുന്നതോടൊപ്പം തന്നെ സുരക്ഷിതത്വം കൂടിയുള്ള ഉത്തരവാദിത്ത ടൂറിസം, അതാണ് നമ്മൾ മുന്നോട്ട് വെക്കുന്ന ടാഗ്ലൈൻ. അതിന്റെ ഭാഗമായിട്ടാണ് വിവിധ ടൂറിസം കേന്ദ്രങ്ങളിലൂടെയുള്ള ഒരു യാത്ര തന്നെ നമ്മുടെ പ്രതിനിധികൾ ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്.